അസ്സലാമു അലൈക്കും. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓടിവായോ മക്കളെ. ഇല്ല, ബാങ്കിലേ അവിടുത്തെ ആള് വെറും നക്കിയാ. അവിടെ കൊച്ചുങ്ങള് ബൈക്കൊക്കെ കൊണ്ടുവയ്ക്കും കേട്ടോ, ജോലിക്ക് പോകുന്നവര്. അയാൾ അവിടെ മതില് കെട്ടുന്നു. ഫസ്റ്റ് വന്ന് ലൈക്ക് അടിച്ച ആൾ ആരാന്നറിയത്തില്ല. ഓടി വായോ, കമന്റ് ഇട്ട് വായോ എല്ലാവരും. ഉം. ഇന്നിവിടെ പഠിത്തമില്ലാത്തതുകൊണ്ട് സെക്കൻഡ് സാറ്റർഡേ അല്ലേ, പിള്ളേരാരും സൈക്കിൾ കൊണ്ടുവച്ചില്ല. ഉം. ഓടി വായോ, ഓടി വായോ, കമന്റ് ഇട്ട് വായോ, താഴെ ഇറങ്ങി വാ, താഴെ വായോ. എന്റെ ഫോൺ വീണങ്ങ് പൊട്ടി ഒരു സൈഡ്. ഹായ് ബൈജു ചേട്ടാ, ഹായ്. ചായയൊക്കെ കുടിച്ചോ? രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞോ? ഇത്താ ഹായ്, ബൈജു ഹായ്. ഫുഡൊക്കെ കഴിച്ചോ? അമ്മയെ തിരക്കിയെന്ന് പറയുക. അമ്മയ്ക്കൊരു ഹായ് കൊടുക്കുക. രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. രണ്ടുപേരും താഴെ വായോ. ഒരാൾ താഴെയുണ്ട്, ഒരാളും കൂടെ താഴെ ഇറങ്ങി വരിക. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. ലൈക്ക് രണ്ട് ഫുഡ്, രണ്ടും ഫുഡ് കഴിച്ചു, രണ്ട് ഫുഡ് കഴിച്ചു. ലൈക്ക് അടിച്ച് രണ്ടാമത്തെ ഫുഡ് കഴിച്ചു. ഓക്കെ. ഞങ്ങളുടെ വീട്ടിൽ ഇന്ന് ദോശയും ചമ്മന്തി, ദോശ ചമ്മന്തി അത് മതി. ഉച്ചക്കലത്തേക്ക് ചമ്മന്തിയും തോരനും, പച്ചക്ക തോരനും വെളുത്തുള്ളി അച്ചാറും. ഇത്ത കഴിച്ചോ? ഞാൻ കഴിച്ചു ദോശയും ചമ്മന്തിയും. വർക്കിലാണ്. ഓക്കെ, വർക്ക് നടക്കട്ടെ, വർക്ക് നടക്കട്ടെ. ഓ, ജീവിതമാർഗം കളഞ്ഞിട്ട് ആരുടെയും ലൈവിൽ പോയി കയറരുത്. പൊക്കോ.
ഇന്നൊരു മഴ മന്ദാരം. ഇന്ന് ചു- വെയിലില്ല. ഇന്ന് വെയിലേ ഇല്ല. ഞാൻ അവിടെ മതിൽ കെട്ടുന്ന നോക്കും. മതിൽ കെട്ടുമല്ല അയാള്, മതിലുണ്ട് പക്ഷെ സൈഡിൽ കല്ല് വെച്ച് കെട്ടുന്നു, വണ്ടികളൊന്നും ഇടാതെ. ഉച്ചയ്ക്ക് മാത്രം ചോറ്. ആ, അത് നല്ല കാര്യം കേട്ടോ. കൊച്ചുങ്ങൾ വണ്ടി കൊണ്ട് വെക്കാതിരിക്കാൻ സൈഡ് ഇങ്ങനെ ഒരേ കൊടുത്ത് കെട്ടുന്നു. എന്തൊക്കെ ആൾക്കാരാണോ എന്തോ. നമ്മൾ പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകത്തില്ല. രണ്ടു നേരം കഞ്ഞി. ആ, നല്ല കാര്യം. കഞ്ഞിയും പയറുവാ. ഹായ് ശൈല, ഹായ്. ശൈല ഫുഡൊക്കെ കഴിച്ചോ? ഞങ്ങൾ അങ്ങനെയാണ്. ആ, മൂന്നാമത്തെ ലൈക്ക് അടിച്ചു. ഓക്കെ. ഫുഡ് കഴിച്ചോ ശൈല? ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ച്. രാവിലെ ചായയും ദോശയും, ദോശയും ചമ്മന്തി. ഓക്കെ, പോണു കേട്ടോ. ഓക്കെ, പോയിക്കോ പോയിക്കോ, വർക്കിലല്ലേ? ശൈല മക്കളെയും കൊണ്ട് ടൂറിലാണോ? കഴിച്ചു. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാരും പോവാണോ? ആ, വൈകിട്ട് കാണാം. ഓക്കെ ഓക്കെ, വൈകിട്ട് ഞാൻ ലൈവിൽ വരാം. ആറ് പേര് മേളിലിരിപ്പുണ്ട്. താഴെ വായോ, താഴെ വായോ, താഴെ വായോ. ഞാൻ ഉച്ചക്കലത്തെ ഭക്ഷണമൊക്കെ ശരിയാക്കി. ഇനി ചോറ് വെന്ത് കിട്ടിയാൽ മതി. ചോറ് കുക്കറിനകത്ത് വേവിച്ച് വെച്ചേക്കുന്നു, ഇനി വേവാൻ. പിന്നെ രാവിലത്തെ ഉച്ചയ്ക്ക് ചമ്മന്തിയും പച്ചയ്ക്ക തോരനും. ലീവ് കഴിഞ്ഞു പോകുന്നു, രാത്രി കാണാം. ലീവ് കഴിഞ്ഞു പോകുന്നു, രാത്രി കാണാം. ഏ, ലീവ് കഴിഞ്ഞു. രണ്ടു മാസത്തെ ലീവിനല്ലേ വന്നേ? പോകുന്നു, രാത്രി കാണാം. Okay okay. Leave കഴിഞ്ഞു പോകുന്നു. ഏ, തിരിച്ചു പോവുകയാണോ? അയ്യോ, രണ്ട് ലീവ്. ആ, ഷോ. ഉം. കഷ്ടം തന്നെ. ഉം. പ്രവാസികൾക്ക്. ഏത് സ്ഥലത്താ നിക്കുന്നേ?
Hello Sanu, hi. സനുവേ, like അടിച്ച് കമന്റ് ഇട്ട് വാ കുഞ്ഞെ. നാലാമത്തെ ലൈക്ക് അടിച്ച് വായോ. ഒന്നും ചെയ്യാൻ നേരമില്ല ഇഷ്കേ. Okay okay. അങ്ങനെ ആ പ്രവാസ ലോകങ്ങൾക്ക് അങ്ങനെ വരുന്ന രണ്ടു മാസത്തെ ലീവിനാ. ഇടിച്ചു. ഓക്കെ, എറണാകുളം. ഉം. പ്രവാസികൾക്ക് അങ്ങനാടോ. ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ജോലി ചെയ്താലല്ലേ ജീവിക്കാൻ പറ്റൂ. കാശുണ്ടെങ്കിലേ ഈ വന്ന കാലം നമുക്ക് ജീവിക്കാൻ പറ്റൂ. കാശില്ലെങ്കിൽ പട്ടിയുടെ വില പോലും നമുക്ക് കാണില്ല. സത്യം. ഉം, സനു പോയോ? സനു ഫുഡൊക്കെ കഴിച്ചോ? സനു, സനുവേ ഫുഡ് കഴിച്ചോ? രാവിലെ എന്താണ് സ്പെഷ്യൽ? മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. താഴെ വായോ എല്ലാവരും. ഇന്നലെ ചുമ കാരണം ഉറങ്ങിയില്ല ഞാൻ. സത്യം ഭയങ്കര ചുമയായിരുന്നു. എൻ്റെ കണ്ണിൻ്റെ ഇവിടൊക്കെ നീരായി. ഭയങ്കര ചുമയെന്ന് പറഞ്ഞാൽ ഭയങ്കര ചുമയായിരുന്നു എനിക്ക്. സുഖമാണോ? സുഖം. ഉം സുഖം. ഇന്നലെ രാത്രി ഉറങ്ങിയില്ലടോ, ചുമ കൊണ്ട്. ഭയങ്കര ശ്വാസം മുട്ടും ചുമയായിരുന്നു. ചുമ ശ്വാസം മുട്ട് പോട്ടെ, അത് വെക്കില്ല. ചുമയ്ക്കുമ്പോ നമുക്ക് ഉറക്കം വരത്തില്ലല്ലോ. ഞാൻ ഒരു പരുവമായി ഇന്നലെ സത്യം. ഗുഡ്മോർണിംഗ് ഇഷ്ടേ. Hi, good morning, good morning. ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ലൈവിൽ നിന്ന് ഇറങ്ങിയോ? അഞ്ചാമത്തെ ലൈവ് അടിച്ച് ലൈക്ക് അടിച്ചു. ഓക്കെ, ഫുഡൊക്കെ കഴിച്ചോ? അഞ്ചാമത്തെ ലൈക്ക്. ഓക്കെ. ഹെലികോപ്റ്റർ പോകുന്നു. ചായ കുടിച്ചോ? ചായ കുടിച്ചു, ചായ കുടിച്ചു. ഇപ്പൊ ഒന്ന് ചായ കുടിക്കണമെന്ന് തോന്നുന്നു സത്യം. എനിക്ക് എന്തോ ഒരു വല്ലാഴിക ചുമ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി മൊത്തം അങ്ങ് ചുമയായിരുന്നു. ഇനിയിപ്പം ഇല്ല, അതിട്ടില്ല ഇലയിട്ട് വെള്ളം കുടിച്ചേ പറ്റൂ. ഉമ്മ കിടന്ന് അതിന് വഴക്കായിരുന്നു. ഇല വീട്ടിന്റെ മുറ്റത്ത് നിന്നപ്പം വെള്ളം കുടിക്കാൻ പറ്റുന്നില്ലായിരുന്നു സത്യമാ. ഇന്ന് ചൂടുവെള്ളം അനത്തിയത്. ഓക്കെ ഓക്കെ. ചൂടുവെള്ളം അനത്തിയത് വെ- ഒന്നും ഇടാതാ, മറന്നുപോയി ഇടാൻ. ആ ഭയങ്കര ചുമ എനിക്കങ്ങ് ചില സമയം അങ്ങനാ. ഒന്ന് രാ അത് രാത്രിയേ വരത്തുള്ളൂ, ഉറക്കം കിട്ടത്തില്ല എനിക്ക്. രാത്രിയൊക്കെ അറിയാം നമുക്ക് ഉറങ്ങുന്ന സമയമല്ലേ. ഹായ് ഹായ് ഇഷ്കത്ത, ലൈവിലേക്ക് ലൈവിലേക്ക് ആറിട്ട്. സുഖമാണോ? സുഖമാണ്. ചുമയുണ്ടെന്നേ ഉള്ളൂ രാത്രി മൊത്തം, പകലൊന്നും ചുമയില്ല.
ഉം. വരുന്നവരിതാ ഈ റാഫി ഒന്ന് കൂട്ടു കൊടുക്കണേ. ഇപ്പൊ എത്ര ആൾക്കാരായി? ഇരുന്നൂറ്റി അറുപത്. ചായ കുടിച്ചോ റാഫി? ഇപ്പൊ എങ്ങനെയുണ്ട് ഗുളിയൊക്കെ കഴിച്ചിട്ട്? നാല് പേര് വാച്ചിങ്ങിലുണ്ടെന്ന്. താഴെ വായോ എല്ലാവരും ഇറങ്ങി. മുത്തുമണി മുത്തുമയിലേ. അഞ്ചു പേര് മേലെ ഇരിപ്പുണ്ട്. ഒന്ന് താഴെ വാടോ എല്ലാവരും ഒന്ന്. എല്ലാവരും ഫുഡ് കഴിച്ചവരാണോ? എല്ലാവർക്കും ഗുഡ്മോർണിംഗ്. ഒരുപോട്ട് പോണു കാക്കയുടെ ബഹളം ഇവിടെ സത്യം. ആറ് അന്നേരം അഞ്ചു പേരും ഇറങ്ങിപ്പോയി, നാലു പേരും ഇറങ്ങിപ്പോയി. ഇനി ഒരാൾ ഇരിപ്പുണ്ട് വാച്ചിങ്ങില്. ചില സമയം ലൈവിൽ ആള് വരും, ചില സമയം ലൈവിൽ ആള് കാണത്തില്ല. അല്ല, അവിടെ ഒരു ഓടയുണ്ട്, ഓടയും വൃത്തിയാക്കേണ്ടി വരും ഇങ്ങേർക്ക്. ഇന്ന് ലൈവിൽ വരാൻ സമയം വൈകിയോത്താ? അല്ല, രാവിലെ ഇട്ടായിരുന്നു ഞാൻ. രാവിലെ ആദ്യം ഇട്ട ലൈവ് നെറ്റ് കറങ്ങി കറങ്ങി പിന്നെ വീണ്ടും തിരിച്ചിറങ്ങിയിട്ട് കേറി. ഇന്ന് ഞാൻ എന്നാ വെച്ചാ നേരത്തെ, ഇന്നലെ പതിനൊന്ന് മണിയായില്ലേ വന്നപ്പോ, ഇന്ന് ഇച്ചിരി നേരത്തെയാ. ഞാൻ വീട്ടിലെ ജോലിയൊക്കെ ഒതുക്കി കുളിയൊക്കെ കഴിഞ്ഞ് ഓതിയിട്ടൊക്കെയാ ഞാൻ ലൈവിൽ കയറിയത്. ഓതണമായിരുന്നു. ഇനിയിപ്പോ പന്ത്രണ്ട് മണി, അതിൽ കൂടുതൽ പിന്നെ ഓണാക്കി ഇട്ടിരിക്കും ഞാൻ നിസ്കരിക്കാനൊക്കെ പോകുമ്പോൾ. നാല് പേര് വാച്ചിങ്ങിലുണ്ട്. കുഞ്ഞുങ്ങളെ താഴോട്ട് വായു, കമന്റ് ഇട്ട് താഴെ ഇറങ്ങി വരിക. മൂസായെ വിളിക്കുന്നു. മൂസ ഇവിടെങ്ങാണ്ട് കരയുന്നു. പൂച്ചയെ വിളിക്കുവാ മൂസ. ഇന്നെന്താ സ്പെഷ്യൽ? ഇല്ല, രാവിലെ ചമ്മന്തിയും ദോശയായിരുന്നു. വൈ ഉച്ചയ്ക്ക് ചമ്മന്തിയും വാഴയ്ക്ക തോരനും. വാഴയ്ക്കാന്ന് പറഞ്ഞാൽ പച്ചക്കയില്ലേ, പച്ചയ്ക്ക തോരനും അച്ചാറും. അതൊക്കെ റെഡിയാക്കി. അതൊക്കെ രാവിലെ ഞാൻ ഫുഡിന്റെ പണിയൊക്കെ രാവിലെ ചെയ്യും വീട്ടിലേക്കുള്ള. വേറെ സ്പെഷ്യലൊന്നുമില്ല. ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്. വാള ഇന്നലെ മെനഞ്ഞാന്ന് മേടിച്ച വാള അത്ര പോരായിരുന്നു കേട്ടോ, ഇത്തിരി നൊന്തതായിരുന്നു. ഞാൻ അതുകൊണ്ട് കറി കൂട്ടിയില്ല. ഇന്നലെ അച്ചാറും മോരും മാത്രമായിരുന്നു ഞാൻ കഴിച്ചത്. മുട്ട ഇരിപ്പുണ്ട്, വേണമെങ്കിലൊന്ന് പൊരിക്കും, അത്രേ ഉള്ളു. ഇല്ലെങ്കി ഇല്ല. ആവശ്യത്തിന് വേണമെങ്കിൽ. നേരം വെളുക്കുമ്പം തുടങ്ങും ആംബുലൻസ് പോവാൻ. രാത്രി അത് തന്നെ ജോലി. രാത്രിയാകുമ്പോ ഈ വണ്ടിയുടെ വണ്ടി കൂടുതൽ കാണത്തില്ലല്ലോ. അന്നേരം നമ്മുടെ വീടിനകത്ത് ഈ പോകുന്നതിന്റെ വണ്ടിയുടെ വെട്ടം അടിക്കും.
അവിടെ മതിൽ കെട്ടുന്നതിന്റെ ബഹളമാണ്. ഇങ്ങനെ കെട്ടിപ്പോയ റോഡിന് വഴി വേണ്ടേ? വരുന്നവരെല്ലാം ഓടി വായോ, ഓടി വാ കുഞ്ഞുങ്ങളെ. ആരെയും കാണുന്നില്ല, എന്ത് പറ്റി? ഇന്നലെ ഒത്തിരി പേര് വന്നു, ഇന്ന് ആരുമില്ല. ലിബിനൊക്കെ എവിടെ പോയെന്തോ. ഞാനിപ്പോ വരാം. അയ്യോ എന്റെ റബ്ബേ, ഇരുന്നിട്ട് എണ്ണിക്കാൻ വയ്യ സത്യം. പ്രായമായി വരുമല്ലേ, അന്നേരം പിന്നെ അതിന്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ കാണും സത്യം. ഞാൻ എന്താ വരുന്നേ? അള്ളാഹുവേ. ആയി. ഓ എന്റെ പൊന്നെ. എ സി ഹായ്. ഫുഡൊക്കെ കഴിച്ചോ? സൂര്യത്തിത്താന്ന് വിളിക്കുന്നു. ഞാൻ ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചു. ഞാൻ വാ ഞാൻ വാക്കിട്ട് വരാം താ, എനിക്ക് പതിനൊന്ന് മണിക്ക് ജോലിക്ക് പോണം. ആ പോയിക്കോ പോയിക്കോ. എ സി ഫുഡൊക്കെ കഴിച്ചോ?
ഞാൻ ആരെയും ലൈവിൽ കണ്ടായിരുന്നു, കിച്ചുവിന്റെ ലൈവിൽ. ചക്കവത്തല് വേണോ? കഴിച്ചോന്ന് വെച്ചാൽ ഞാൻ കഴിച്ചു. ദോശ ഇതാണ്ട് ചക്കവത്തൽ എടുക്കാൻ പോകുന്നത്. ഫാനിട്ടില്ല. വരുന്നവർ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ എല്ലാവരും. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്ന് സോഴ്സ് വീഡിയോ കണ്ട്. ഹായ് പെങ്ങളെ, സുഖമാണോ? ചായ കുടിച്ചോ? പിന്നെ ഞാൻ ലൈക്ക് തന്നു. ഓ കുഴപ്പമില്ല, തന്നു വരുമ്പോഴേ അറിയാലോ. ചായ കുടിച്ചോക്കാ? ചായ കുടിച്ചോ? ഞാൻ കുടിച്ചു. ഓക്കെ, ജോലി സ്ഥലത്താണോ? ആണോ ആണോ? ഓക്കെ ഓക്കെ, ജോലി നടക്കട്ടെ. ഞാനേ ചിപ്സ് കടിക്കുന്നുണ്ടൊന്നും മിണ്ടാതിരിക്കുന്ന. രാവിലെ ഞാൻ റാബി എസ് ഹായ്. റാബി പോയെന്ന് തോന്നുന്നു. റാബിക്ക് ജോലിക്ക് പോകണമെന്ന് പറയുന്നിട്ട്. റാബീസ് വരുന്നവർ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. ഉം. കൈ കൊട്ടുന്നോ? ഉം, കൈ കൂപ്പുന്ന എന്തിനാ?
ചില സമയം ലൈവ് ശോകമായിരിക്കും, ആരും വരത്തില്ല. ചില സമയം ആൾക്കാർ വരും. അപ്പഴ ലൈവിൽ ആളൊക്കെ ഉണ്ടായിരുന്നോ? ഞാൻ വരുമ്പോ എട്ട് ലൈ ലൈക്കും കണ്ടില്ലായിരുന്നു. ഓടി വായോ എല്ലാവരും, ഓടി വായോ. മൂന്ന് പേര് മേളിൽ ഇരിപ്പുണ്ട്, താഴെ ഇറങ്ങി വായോ. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ രാവിലത്തെ? മൂന്ന് പേരും പോയി. വരുന്നവര് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. താഴെ ഇറങ്ങി വായോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ആവശ്യമാണ്. രണ്ടുപേര് ബാക്കി ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇറങ്ങി വായോ, ഇറങ്ങി വായോ. Hi Changanassery, hi, good morning. Hi, ഞാൻ വന്നു. Good morning, good morning. ചായയൊക്കെ കുടിച്ചോ? ഓട്ടത്തിലാണോ? ഓട്ടത്തിലാണോ? ചായ കുടിച്ച് ചായ കുടിച്ച്. വിജയ് ഹായ്. ലൈവിൽ നിന്ന് ഇറങ്ങിയോ? കാപ്പുടിയൊക്കെ കഴിഞ്ഞോടോ? രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞോ?
എല്ലാരും ഓടിവായോ ഓടിവായോ. എന്തുവാ ഇത്? കാറ്റുകൊണ്ട് മുടി മുഖത്ത് വരുന്നു. കഴിക്കുന്നു, കഴിഞ്ഞു. ആ അല്ല, ഞാൻ കാക്കൂടി കഴിച്ചോന്ന് ചോദിച്ചാ. ഇന്ന് വീട്ടിലെ ജോലിയല്ലേ? ലൈവിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജോലിയായിരിക്കും, ധൃതിയിലായിരിക്കും അടുക്കള ഉച്ചത്തെ പണി ചെയ്യുന്നത്. ഞാൻ ഗസ്റ്റ് ഉണ്ട്. ഓക്കെ ഓക്കെ, അങ്ങ് പോയിക്കോ, കുഴപ്പമില്ല. ഞാൻ ശനിയും ഞായറൊക്കെ ആളുകൾ വരുന്ന സമയമാണ് ഒരേ വീടുകളിൽ. വാച്ചിങ് ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ആവിടൂ. ഹായ് ഷിജ, ഹായ് ഷിജ, ഫുഡൊക്കെ കഴിച്ചോ? ബിജെ എന്ന് വിളിക്കുന്നുണ്ട് ഷീജ. രാവിലത്തെ കാപ്പി കുടിച്ചോ? രാവിലെ ദോശയും ചമ്മന്തിയായിരുന്നു. ഇപ്പം ഞാൻ താണ്ടേ അഞ്ചാറ് ചിപ്സ് കിടന്നു, അത് തിന്നാന്ന് വിചാരിച്ചു. ചിപ്സ് തിന്ന്. എന്തുണ്ട് വിശേഷം? വിശേഷമൊന്നുമില്ല, ഞാനിവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നു, അതേ ഉള്ളു വിശേഷം. ഷീജ പോയോ? ഷീജ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. രാവിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞ ചോറ്, വാഴയ്ക്കാ തോരൻ, ചമ്മന്തി. വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വിചാരിച്ചു ലൈവ് ചെയ്യാന്ന്. അങ്ങനെ ലൈവ് ചെയ്യാൻ കയറിയതാ. ഉം ഉമ്മാർക്ക് ഇതാ ജോലി. ബസ്സുകാരന്മാർ ഹോണടിക്കുന്ന, ഒരു ബസ് മുമ്പിൽ കിടന്നാ മറ്റവന്മാർ വന്ന് ഹോണടിക്കുന്ന. ചങ്ങനാശ്ശേരി ഫുഡൊക്കെ കഴിച്ചോ?
ഞാൻ വീട്ടിൽ ചില സമയം കാപ്പി ഉണ്ടാക്കത്തുള്ളൂ, ചില സമയം ഞാൻ മാത്രമല്ലേ ഉള്ളൂ. ഇവിടുന്ന് രണ്ട് ദോശ കടയിൽ നിന്ന് മേടിക്കാം. ഹായ് ഷീജ, വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞോ? ലൈക്ക് അടിച്ചു. ഓക്കെ, വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞോ? എന്തുണ്ട് എന്തുണ്ടെന്ന് വെച്ചാ വിശേഷം പറയാനൊന്നുമില്ലടോ. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു വീട്ടിൽ. ഇങ്ങനെ ഇവിടെ കടക്കുന്ന ചിപ്സ് തിന്ന് ലൈവിലിരിക്കുന്ന. ഉമ്മ ഇനി വൈകിട്ടേ വരത്തോളൂ. പിള്ളേരെ ഉണ്ടെങ്കിലോ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ വിശേഷം എന്ന് പറയും. ഇത് ഒന്നുമില്ല. ഞാനിങ്ങനെ ഒരു അനാഥപ്രേതം കണക്ക് ഇവിടെ ഇരിക്കുന്നു, അതേ ഉള്ളു. ലൈവിൽ ആരെങ്കിലും വന്ന് നിനക്ക് മെസ്സേജ് ഇടുവാണെങ്കിൽ അതിനുള്ള മറുപടി കൊടുക്കുക. ഇവിടെ ഇരുന്ന ഈ റോഡിൽ കൂടെ പോകുന്നവരെ ആരെങ്കിലും ഒക്കെ കാണാം. അവിടെ ഇപ്പം പണി നടക്കുന്നു, മതിൽ കെട്ടുന്നില്ല. അതാ ജോലി, എന്റെ ജോലി അതൊക്കെയാ. എന്തോ ചെയ്യാൻ പറ്റും? ആരും ഇല്ലാത്തവര് വീട്ടിൽ ഇരുന്ന് ജീവി ജീവിച്ചു പോകണ്ടേ. വിജയ് ഹായ് കാണിക്കുന്ന. ജോലി നടക്കട്ടെ വിജയ്, ഗസ്റ്റുകൾക്ക് ആഹാരം കൊടുക്കണ്ടേ. ഷീജ വിളിച്ചായിരുന്നു വിജയ്. ആരും ഇല്ലാത്ത എനിക്ക് റബ്ബ് തുണ, അത്രേ ഉള്ളൂ. ഇന്നലെ ആരെങ്കിലുമൊക്കെ ലൈവ് വന്നു, ഇന്ന് ആരും വരുന്നില്ല. വരുന്നവർ ഈ റാബീസിനൊരു കൂട്ട് കൊടുത്തേരെ കേട്ടോ. മൂന്ന് പേര് മേലെ ഇരിപ്പുണ്ട്. ലൈക്ക് അടിച്ച് വാ കുഞ്ഞുങ്ങളെ, താഴെ ഇറങ്ങി വായോ. നിങ്ങളൊക്കെ ചായയൊക്കെ കുടിച്ചവരാണോ?
പതിനൊന്ന് മണിയാവാൻ പോന്നു. ആരെയും കാണില്ല. താഴോട്ട് വായോ എല്ലാവരും ഇറങ്ങി. ഇന്ന് ആരും വന്നില്ല. ഓടി വായോ ഓടി വായോ. പക്ഷെ ഇന്നലത്തെ ഉറക്കം നിൽക്കുവാ എനിക്ക്. ഞാൻ ലൈവിൽ നിന്ന് ഇറങ്ങുവാ. രാത്രി വൈകിട്ട് ഉച്ചയ്ക്ക് കയറാം. ഉറക്കം വരുന്നു.